നമസ്കാരം, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ തംബ്നെയിലിൽ കണ്ടതുപോലെ പുതിയ ശീലങ്ങൾ തുടങ്ങാം. തുടങ്ങിയാൽ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് ഉറപ്പുള്ള ഒരു ശീലത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ഒരുപാട് നാൾ ഫോളോ ചെയ്തിരുന്നതും എന്നാൽ തിരക്കുകൾ മൂലം എനിക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റാത്തതുമായ ഒരു കാര്യമാണ് journaling. അങ്ങനെ journaling റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് എൻ്റെ ഫ്രണ്ട് എനിക്കൊരു ഗിഫ്റ്റ് തരുന്നത്. ഇതാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്. നല്ല ഭംഗിയുള്ളൊരു ജേണലാണിത്. Thank you Maria for this lovely journal. അപ്പോൾ ഈ ഒരു ജേണലിൻ്റെ ഫ്രണ്ടിൽ വാർലി ആർട്ട് ഇമേജസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ മഹാരാഷ്ട്ര റീജിയണിലുള്ള ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റിയാണ് ഈ വാർലി പീപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ചിത്രകലാ രീതിക്കാണ് വാർലി ആർട്ട് എന്ന് പറയുന്നത്. ഈ ഒരു ജേണൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് വാർലി ആർട്ടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് കിട്ടിയ ഒരു ബുക്ക് മാർക്കാണിത്. ഇതും എൻ്റെ ഫ്രണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഡ്രൈ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അപ്പോൾ ഈ ഒരു ജേണൽ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ ജേണലിങ്ങിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. journaling അല്ലെങ്കിൽ ജേണൽ എന്നൊക്കെ പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മുടെ ചിന്തകളുടെയും ഇമോഷൻസിൻ്റെയൊക്കെ ഒരു പകർത്തെഴുത്താണ് നമ്മൾ ജേണലിങ്ങിൽ നടത്തുന്നത്. കേൾക്കുമ്പം എന്തോ വലിയ കാര്യമാണെന്ന് തോന്നും, പക്ഷേ അങ്ങനെയല്ല. നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു ബുക്കും പേനയും ഉണ്ടെങ്കിൽ journaling നമുക്ക് തുടങ്ങാൻ സാധിക്കും. അപ്പോൾ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ബുക്സോ കാര്യങ്ങളോ ഒന്നും വേണമെന്നില്ല, പക്ഷേ അട്രാക്റ്റീവായിട്ടുള്ള ഒരു ബുക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവും, നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഈ ജേണലിങ്ങിൽ നമുക്ക് നമ്മുടെ ഐഡിയാസ്, നമ്മുടെ ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ പ്ലാൻസ്, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് ഷെയർ ചെയ്യാൻ പറ്റും. നമ്മുടെ ഇമോഷൻസും ഫീലിങ്സൊക്കെ ചില സമയങ്ങളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിക്ക് നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇനി അതും അല്ലെങ്കിൽ നമ്മൾ പറയുമ്പം നമ്മളെ ജഡ്ജ് ചെയ്യാതെ മറ്റുള്ളവർ കേട്ടിരിക്കണം എന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അപ്പം നമ്മുടെ ലൈഫിൽ വളരെ ലോ ഫേസിൽ അല്ലെങ്കിൽ നമ്മൾ ഇമോഷണലി ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് ഒക്കെ നമുക്ക് ഈ journaling ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും. കേൾക്കുമ്പം ഇത് എന്തോ നിസ്സാര കാര്യമായിട്ടൊക്കെ തോന്നും, journaling എന്തോ എഴുതുകയല്ലേ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, നമ്മളിത് നമ്മുടെ ലൈഫിൻ്റെ പാർട്ടാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു 10-20 ദിവസം ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് കൂടെ പോന്നോളും. അപ്പം ഇതിങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒത്തിരി ചേഞ്ചസ് വരുത്താൻ പറ്റും. വലിയൊരു ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. journaling തന്നെ പല ടൈപ്പിലുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ, Mental health journal, cooking journal, അങ്ങനെ പല ടൈപ്പ്. അങ്ങനെ ജേണലിൽ ഇത് എഴുതാവോ, ഇത് എഴുതാൻ പാടില്ല, അങ്ങനെ പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല. നമുക്ക് journaling എപ്പോൾ വേണമെങ്കിലും തുടങ്ങാം, എന്ത് കാര്യം വേണമെങ്കിലും എഴുതി തുടങ്ങാം, എന്ത് കാര്യത്തിൽ വേണമെങ്കിലും അവസാനിപ്പിക്കാം. പിന്നെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം, നല്ല ഭംഗിയുള്ള സ്റ്റിക്കേഴ്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ മാഗസീൻ്റെ അകത്ത് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഇമേജസ് ഒക്കെ കാണുമല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് നമുക്ക് എഴുതാം. പിന്നെ നമ്മൾ കഴിക്കുന്ന ചോക്ലേറ്റ്സിൻ്റെ കവറ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. അങ്ങനെ എന്തും നമ്മുടെ ക്രിയേറ്റിവിറ്റി നമുക്ക് അവിടെ ഉപയോഗിക്കാം. കാരണം അത് നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. നമ്മൾ മാത്രം, അപ്പോൾ നമ്മളും നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടും മാത്രമുള്ള ഒരു സ്പേസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇപ്പം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ പോലും അറിയാതെ വളരെ നെഗറ്റീവായിട്ട് രജിസ്റ്ററായി കിടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഈ journaling ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ട് അതിനെ വളരെ പോസിറ്റീവായിട്ട് മാറ്റാൻ സാധിക്കും. ഇപ്പോൾ ഒത്തിരി പേരുടെ ഇപ്പോൾ ചൈൽഡ്ഹുഡിലൊക്കെ ഇപ്പം സ്കൂളുകളിൽ നിന്നോ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്നോ വളരെ മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പോൾ പാരൻസ് ആണെങ്കിലും മറ്റു കുട്ടികളെ വെച്ച് കമ്പയർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നീ വളരെ മോശമാണ്, നിന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പം എത്ര വളർന്നാലും ഈ ഒരു നെഗറ്റീവായിട്ടുള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ രജിസ്റ്ററായി കിടപ്പുണ്ടാവും. പക്ഷേ journaling ചെയ്യുന്ന സമയത്ത് ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ അടിപൊളിയാണ്, സൂപ്പറാണ്, ഈ പറയുന്ന പോലെ ഒന്നുമല്ല, നമ്മളൊന്ന് എഴുതി എഴുതി നോക്കുമ്പം അതിന് വലിയൊരു ചേഞ്ച് വരും. നമ്മളൊരു കാര്യം മനസ്സിൽ വെറുതെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വിടുന്നതിലും നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യം നമ്മൾ അത് എഴുതി കഴിയുമ്പോൾ അത് നമുക്ക് തന്നെ നടത്താനുള്ള ഒരു ചാൻസ് കൂടുതലാണെന്നാണ് പറയുന്നത്. നമ്മളത് എഴുതുമ്പോൾ നമ്മളത് ഇങ്ങനെ ഡെയിലി കാണുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും ഇങ്ങനെ ഈ ഒരു journaling ചെയ്യുന്നതിലൂടെ. നമ്മൾ എല്ലാ കാര്യത്തിലും ഇപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് journaling ഒക്കെ നടത്തുകയാണെങ്കിൽ നമ്മൾ എല്ലാ കാര്യത്തിലും താങ്ക്ഫുൾ ആയിരിക്കാൻ നോക്കും. നമ്മൾ വളരെ നെഗറ്റീവ് കാര്യങ്ങളിലേക്കാണ് ഇപ്പം നമ്മുടെ ലൈഫിൽ ഒത്തിരി നമ്മൾ നന്ദി പറയേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ അതിൽ ഫോക്കസ് ചെയ്യാതെ നമ്മളുടെ ഇല്ലായ്മയിലേക്കാണ് നമ്മൾ കൂടുതൽ നോക്കുന്നത്. പക്ഷെ നമ്മളൊന്ന് ഈ journaling നടത്തി തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ടെന്നുള്ളത്. നമ്മളിപ്പോൾ നല്ലൊരു ഡ്രസ്സ് വാങ്ങി, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചൊരു ഭക്ഷണം കഴിച്ചു, അല്ലെങ്കിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ നടന്നു, ഇന്ന് ഞാനിത് താങ്ക്ഫുള്ളാണ്, അങ്ങനെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് journaling നമുക്ക് വേണമെങ്കിൽ എഴുതാം. പിന്നെ നമ്മുടെ ലൈഫിൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഡെയിലി നമ്മുടെ ലൈഫിൽ നമ്മൾ ഇപ്പോൾ ചെയ്ത മിസ്റ്റേക്സ്, ഇനി ഞാനത് റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല അങ്ങനെ തോന്നുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ സക്സസ്ഫുള്ളാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഇത് മോട്ടിവേഷണൽ കോട്ട്സ്, അങ്ങനെ ഇനി വളരെ ഫേമസ് പേഴ്സണാലിറ്റീസ് പറഞ്ഞ കാര്യങ്ങളൊന്നും ആവണമെന്നില്ല, നമുക്ക് തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ എന്തും, അങ്ങനെ ഇഷ്ടമുള്ളത് എന്തും നമുക്ക് ആ ഒരു ജേണലിൽ എഴുതാൻ പറ്റും. ശരിക്കും ഈ ഒരു ജേണലിങ്ങിനെ വളരെ നിസ്സാരമായിട്ട് നിങ്ങൾ തള്ളിക്കളയരുത്. കേൾക്കുമ്പോൾ ഇതിലൊരു വലിയ കാര്യമില്ല എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മളത് ഒരു സ്റ്റാർട്ടിങ് ട്രബിളേ ഉണ്ടാവുകയുള്ളൂ. കുറച്ച് നാൾ ഈ ഒരു രീതി ഒന്ന് ഫോളോ ചെയ്ത് നോക്ക്. ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് ഉണ്ടാവും. നമുക്കൊരു വൈസ് ഡിസിഷൻസ് എടുക്കുന്നതിനോ അല്ലെങ്കിൽ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിനോ നമുക്ക് നമ്മുടെ ഹാബിറ്റ് ട്രാക്ക് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ഒന്ന് നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്യുന്നതിനോ എല്ലാത്തിനും ഈ ഒരു journaling ഹെൽപ്പ് ചെയ്യും. ഇനി എല്ലാ ദിവസവും journaling ചെയ്യാൻ പറ്റിയില്ല എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഏറ്റവും നല്ലത് പറ്റുകയാണെങ്കിൽ ഒരു ദിവസം ഒരു ഇത്ര ടൈം ഇതിന് വേണ്ടി കൊടുക്കുക. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ്. ഇപ്പം നമ്മുടെ ലൈഫിലെ അച്ചീവ്മെൻറ്റ്സ്, അല്ലെങ്കിൽ നാളെ എനിക്കിതാവണം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, നമ്മുടെ പ്ലാൻസൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ജേണലിനകത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഫേമസ് കോട്ടുണ്ടല്ലോ, ഒരു ട്രീ പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് 20 ഇയേഴ്സ് മുമ്പായിരുന്നു. പക്ഷേ സെക്കൻഡ് ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് ഒത്തിരി മാറ്റങ്ങൾ വന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ journaling വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യമാണെന്ന്. കാരണം നമ്മുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യാനും പിന്നെ നമുക്ക് നമ്മുടെ ഇമോഷൻസൊക്കെ നല്ല രീതിക്ക് ക്ലാരിറ്റിയോടുകൂടി എക്സ്പ്രസ് ചെയ്യാനും നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് അതിനെയൊക്കെ ഓവർകം ചെയ്യാനും എല്ലാത്തിനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ് journaling. വെറുതെ തമാശ പറയുന്നതൊന്നുമല്ല, ഞാൻ വളരെ നല്ലൊരു കാര്യമായതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും ലൈഫിൽ മാറ്റങ്ങളുണ്ടാവും. വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. പ്രസൻറ്റേഷനിലൊക്കെ ഒത്തിരി ചേഞ്ചസ് വരുത്താനുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ മാക്സിമം ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻസ് എന്തൊക്കെയാണെന്ന് പറയണം. അപ്പോൾ again thank you so much.